നമസ്കാരം. പ്രധാനമന്ത്രി narendramodi ചൈന സന്ദർശിക്കുകയാണ്. ആ വാർത്ത ഇന്ത്യൻ മാധ്യമങ്ങളെക്കാൾ ഏറെ ഉത്സാഹത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചൈനീസ് മാധ്യമങ്ങളാണ്. ചൈനീസ് മാധ്യമങ്ങളുടെ ഇംഗ്ലീഷ് വേർഷനുകളിലെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വാർത്തയോടുകൂടിയാണ് ഇന്ന് രാവിലെ പുറത്തിറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി narendramodi ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ചൈന സന്ദർശിക്കുന്നത്. ഗാൽവാനിലെ സംഘർഷം നമുക്കറിയാം. ഗാൽവാനിലെ സംഘർഷത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റു വേദികളിൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച വളരെ അപൂർവമായിരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഇത്തരത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചൈനയുടെ പ്രസിഡന്റും തമ്മിൽ ഈ കാലയളവിൽ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നത്. പലപ്പോഴും അങ്ങനെ നേരിട്ട് കാണാനുള്ള സാഹചര്യം ഒത്തുവന്നെങ്കിലും ഏതെങ്കിലും നേതാക്കന്മാരോ അല്ലെങ്കിൽ രണ്ട് നേതാക്കന്മാരോ പിന്മാറുകയായിരുന്നു. അതിന് ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ഈ പ്രശ്നം അതൊരു വലിയ വിലങ്ങുതടിയായിരുന്നു. കാരണം ഗാൽവനിൽ ചൈന ഒരു വലിയ ആക്രമണം കാട്ടുന്നു, ആക്രമണത്തിനുള്ള ശ്രമം നടത്തുന്നു, ഇന്ത്യൻ സൈന്യം അതിനെ ചെറുത്തു തോൽപ്പിക്കുന്നു. എന്നാൽ ആ ചെറുത്തു തോൽപ്പിക്കലിനിടയിൽ ഇന്ത്യക്ക് ഇരുപതോളം സൈനികരെ നഷ്ടമാകുന്നു. ഇന്ത്യ അതിനോട് ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. ചൈനയുടെ ഭാഗത്തും ഇതിൽ ഇരട്ടിയിലേറെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നുണ്ട്. എന്തായാലും അവിടെ നിന്നും ആ ആക്രമണം എസ്കലേറ്റ് ചെയ്തില്ല. പക്ഷേ വർഷങ്ങളോളം ആ പ്രദേശത്ത് നിയന്ത്രണ രേഖയിൽ പലയിടങ്ങളിലും ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യങ്ങൾ തമ്മിൽ മുഖാമുഖം നിന്നു. എപ്പോൾ വേണമെങ്കിലും സംഘർഷം പൊട്ടിപ്പുറപ്പെടാം എന്ന സാഹചര്യത്തിലായിരുന്നു ഇരു രാജ്യങ്ങളിലെയും സൈന്യം. അതുകൊണ്ട് തന്നെ ആ വിഷയം അല്ലെങ്കിൽ ആ സംഘർഷ സാഹചര്യം മാറാനായി, ആ സംഘർഷ മേഖലകളിൽ പൂർവ്വസ്ഥിതിയിലേക്ക് സമാധാനം കൊണ്ടുവരാനായി വർഷങ്ങളെടുത്തു. വർഷങ്ങളുടെ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ അടുത്ത കാലത്ത് സേനകളെ ഇരു രാജ്യങ്ങളും പിൻവലിക്കുകയും പഴയ ഒരു പൊസിഷനിലേക്ക് പോവുകയും ഇന്ത്യയും ചൈനയും അടക്കമുള്ള ഒരു പെട്രോളിംഗ് ആ മേഖലയിൽ നടത്താനും ഒക്കെ ആരംഭിച്ചത്. അതിനുശേഷം സ്ഥിതിഗതികൾ ഏതാണ്ട് നോർമലായി വരികയായിരുന്നു. ആ സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നു. പക്ഷേ അതൊന്നും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ ബന്ധത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ഒരു തടസ്സമായില്ല. ഇപ്പോഴിതാ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടി ചൈനയിലെത്തുമ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു വലിയ സു സൗഹൃദത്തിന് തുടക്കമാണ് എന്ന രീതിയിലാണ് ചൈനീസ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം Donald Trump, American president Donald Trump ഇന്ത്യയെ ഒരു ശത്രു രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള നീക്കങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന കാര്യം പറഞ്ഞുകൊണ്ട് മറ്റൊരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടി ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കുന്നു. മൊത്തത്തിൽ അൻപത് ശതമാനം ഇറക്കുമതി തീരുവയാണ് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അമേരിക്കയ്ക്ക് വഴങ്ങേണ്ട എന്ന തീരുമാനം തന്നെയാണ്. രാജ്യ താൽപ്പര്യം അടിയറ വച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് വഴങ്ങേണ്ട യാതൊരു സാഹചര്യവുമില്ല എന്ന് ഇന്ത്യ ഉറച്ചു തന്നെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയും യൂറോപ്യൻ ശക്തികളും ഉപരോധമടക്കമുള്ളവ ഏർപ്പെടുത്തിക്കൊണ്ട് റഷ്യയ്ക്ക് മേൽ ചെലുത്തുന്ന സമ്മർദ്ദം, ഇന്ത്യയോടും ചൈനയോടും നടത്തുന്ന വ്യാപാര യുദ്ധം, ഇതെല്ലാം ഈ മൂന്ന് രാജ്യങ്ങളെയും ഒരുമിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. നേരത്തെ തന്നെ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിക്കുന്നതിനോട് അമേരിക്ക വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ അമേരിക്ക ഒരു വലിയ ഭയപ്പാടിലുമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അമേരിക്കയോട് ഈ അമേരിക്കയുടെ ഈ മൂന്ന് രാജ്യങ്ങളോടുമുള്ള നിലപാട് ഇപ്പോൾ ഒരു പൊതു ഐക്യ ഒരു പൊതു കാര്യത്തിന് വേണ്ടി മൂന്ന് രാജ്യങ്ങളും ഒന്നിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അതിൻ്റെ സൂചനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം എന്ന് വ്യക്തമാണ്. ഈ കാര്യം അല്ലെങ്കിൽ ഈ വാർത്ത, പ്രധാനമന്ത്രിയുടെ ചൈനീസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വർത്തമാന പത്രങ്ങളിൽ വരുമ്പോൾ തന്നെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇപ്പോൾ റഷ്യയിലാണ്. അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പോലും നേരിട്ട് കണ്ട് ഉന്നതതല ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൈനിക സഹകരണം അത് ഊട്ടിയുറപ്പിക്കുകയാണ് ലക്ഷ്യം. അമേരിക്കയുടെ ഭീഷണിക്ക് ഞങ്ങൾ വഴങ്ങില്ല എന്ന വ്യക്തമായ സന്ദേശം അമേരിക്കയ്ക്കും ലോകരാജ്യങ്ങൾക്കും നൽകുകയാണ്. മാത്രമല്ല, ഉടൻ തന്നെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ചൈന സന്ദർശിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ പ്രതിരോധവും എണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യാതൊരു മാറ്റവും വരുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ചൈനയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം, ഇപ്പോൾ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. പ്രധാനമന്ത്രി നേരിട്ട് ഇതാ രംഗത്തിറങ്ങി ചൈന സന്ദർശനം കൂടി നടത്തുമ്പോൾ അത് കൂടുതൽ വ്യക്തമാവുകയാണ്. ചൈന റഷ്യ ഇന്ത്യ അച്ചുതണ്ട് രൂപപ്പെടുന്നു. അവിടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അമേരിക്കയ്ക്കും എന്ത് ചെയ്യാനാകും? കാരണം ഡോളറിനടക്കം ദോഷകരമായ ഒരു ഒരുമിക്കലാകുമെന്ന് അമേരിക്കയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ട്. കാരണം ബ്രിക്സ് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു പൊതു കറൻസിക്കൊക്കെ രൂപം കൊടുക്കുന്നു എന്ന് അമേരിക്ക പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു നീക്കമുണ്ടോ എന്നറിയില്ല. പക്ഷേ അമേരിക്ക അത് ഭയപ്പെടുന്നുണ്ട്. അത് ഡോളറിനെതിരെയാകും എന്നും അവർ ഭയപ്പെടുന്നുണ്ട്. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്നാൽ ലോകത്തിലെ വലിയൊരു വിഭാഗം ജനതയെ അത് പ്രതിനിധീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര കൂട്ടായ്മയെ അമേരിക്ക വലിയ രീതിയിൽ ഭയപ്പെടുന്നു. പക്ഷേ ഇത്തരമൊരു കൂട്ടായ്മ ഉണ്ടാക്കാതെ തരമില്ല. കാരണം അമേരിക്ക അങ്ങേയറ്റത്തെ വ്യാപാര യുദ്ധമാണ് ഇന്ത്യയോട് കാണിക്കുന്നത്. അമേരിക്കയുടെ മറ്റൊരു ഇരട്ടത്താപ്പിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിനോട് ഒരു വനിതാ മാധ്യമ പ്രവർത്തക അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് നിങ്ങൾ ഇന്ത്യയോട് ആജ്ഞാപിക്കുന്നു, പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ റഷ്യയിൽ നിന്ന് യുറേനിയം, രാസവളം തുടങ്ങി വലിയ രീതിയിലുള്ള ഇറക്കുമതി നടത്തുകയും ചെയ്യുന്നു. ഇത് ഇരട്ടത്താപ്പല്ലേ എന്ന ചോദ്യമാണ് ട്രംപിനോട് ചോദിച്ചത്. പക്ഷേ ട്രംപിന് അതിന് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അക്കാര്യം എനിക്കറിയില്ല, അത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് മറുപടി നൽകി അദ്ദേഹം തിടുക്കത്തിൽ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരായിട്ടുള്ള അമേരിക്കയുടെ നിലപാട് നീതിപൂർവമല്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഇതിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിലുള്ള മറ്റൊരു അച്ചുതണ്ട് ലോകത്ത് ഉണ്ടാവുന്നതും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.